പിണറായിയുടെ ദീപനാദ വർണ്ണവിസ്മയം, ആയിരങ്ങൾ ഒരുമിക്കുന്ന കലാരാവുകൾ. ബ്രദേഴ്സ് കോർണർ മഹാനവമി ആഘോഷം ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ. ഒക്ടോബർ പത്തിന് രാത്രി ഏഴ് മണിക്ക് ആർ സി സ്കൂൾ ഗ്രൗണ്ടിൽ നൃത്തനൃത്യങ്ങൾ, വിവിധ കലാപരിപാടികൾ, മുല്ലശ്ശേരി ഡ്രാമ കലക്റ്റീവിന്റെ മല്ലിക ലഘുനാടകം. ഒക്ടോബർ പതിനൊന്നിന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ബ്ലൂ ആർമി കാസർഗോഡിന്റെ ശിങ്കാരിമേളം, തട്ടകം തിയേറ്റേഴ്സ് പട്ടാമ്പിയുടെ തിറയാട്ടം. രാത്രി എട്ട് മണിക്ക് ആർ സി ഗ്രൗണ്ടിൽ കണ്ണൂർ സംഘകലയുടെ മൾട്ടി വിഷ്വൽ വിൽക്കലാമേള കതിവന്നൂർ വീരൻ. ഒക്ടോബർ പന്ത്രണ്ടിന് ശനിയാഴ്ച വൈകുന്നേരം ബ്രദേഴ്സ് കോർണറിൽ ആയുധ പൂജ. രാത്രി ഏഴ് മുപ്പതിന് ദീപ വൈദ്യുത ദീപ അലങ്കാര മത്സരം. രാത്രി ഒൻപത് മണിക്ക് പിണറായി കൺവെൻഷൻ സെന്റർ പരിസരത്ത് മെലഡി ബീറ്റേഴ്സ് മലബാർ അവതരിപ്പിക്കുന്ന മെഗാ ഷോ. കലാകേരളത്തിന്റെ അഭിമാന താരങ്ങളായ ഗായകരും നർത്തകരും ഹാസ്യതാരങ്ങളും ഒരുമിക്കുന്ന മെഗാ ഷോ. തലമുറകൾ നെഞ്ചേറ്റിയ പിണറായിയുടെ മഹോത്സവത്തിലേക്ക്, ബ്രദേഴ്സ് കോർണർ മഹാനവമി ആഘോഷം നാൽപ്പത്തിരണ്ടാം വാർഷികത്തിലേക്ക് കുടുംബസമേതം മുഴുവൻ ആളുകൾക്കും ഹൃദ്യ സ്വാഗതം.